ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു നോർത്ത് ഇന്ത്യൻ ഉപ്പുമാവാണ്. റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകാം. പോഹ ഉപ്പുമാവിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ഉപ്പ്, നെയ്യ്, നിലക്കടല, അണ്ടിപ്പരിപ്പ്, കറിവേപ്പില, നാരങ്ങ, സൺഫ്ലവർ ഓയിൽ, മല്ലിച്ചപ്പ്, മഞ്ഞൾപ്പൊടി, ചെറിയ ജീരകം, കടുക്, ചോപ്പൊണിയൻ, അവിൽ, തേങ്ങ ചുരണ്ടിയത്. അവിൽ ശകലം വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. അതിനുശേഷം പാൻ വെച്ച് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം ജീരകം, ചോപ്പൊണിയൻ, മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ്, ഫ്രൈ ചെയ്ത കടല, അവിലിട്ട് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഉപ്പ്, കരിവേപ്പില, തേങ്ങ, നാരങ്ങാനീര്, മല്ലിച്ചപ്പ് എന്നിവ ചേർത്ത് 5 മിനിറ്റ് അടച്ചു വെച്ചതിന് ശേഷം അതിലേക്ക് നെയ്യ് ചേർത്ത് വീണ്ടും മിക്സ് ചെയ്താൽ നമ്മുടെ ഡിഷ് പൂർണ്ണമാകുന്നു. നമ്മുടെ പോഹ ഉപ്മാ റെഡിയായി. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, നല്ല രുചിയാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാൻ ശ്രമിച്ചു നോക്കുക.